നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur റോഡിലെ കുഴികളിൽ മഴ പെയ്ത് ചെളിവെള്ളം നിറഞ്ഞതോടെ യാത്ര ദുസ്സഹമായി. മുസ്ലിയാരങ്ങാടി ഹനുമാൻകാവ് റോഡാണ് വർഷങ്ങളായി പാടെ തകർന്നു കിടക്കുന്നത്. ആലത്തിയൂർ ഹനുമാൻകാവ് ക്ഷേത്രത്തിലേക്കുള്ള വഴി കൂടിയാണിത്. അധികൃതരുടെ നിസ്സംഗതയിൽ പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുകയാണ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലക്കാട്, തൃപ്രങ്ങോട് പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. തലക്കാട് പഞ്ചായത്തിലെ ഭാഗത്താണ് റോഡ് കൂടുതൽ തകർന്നതെന്നും നാട്ടുകാർ പറയുന്നു. വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ റോഡിലാകെ കുഴികളാണ്.
ഇത് പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന, ഹനുമാൻകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. അല്ല, കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു പ്രധാന റോഡാണിത്. ഈ റോഡ് ഇവിടെ വർഷങ്ങളോളമായിട്ട് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇത് ബോർഡറിട്ട് ഉയർത്തുകയും ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടൂറിസം പദ്ധതിയിലോ വലിയ ഫണ്ട് ഇവിടെ കൊണ്ടുവരണം. 2006-ൽ ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് കൊണ്ടുവന്നിരുന്നു. അന്ന് ടൂറിസം പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഭാഗത്ത് കെ.ടി. ജലീൽ സാഹിബും ഒരു ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ആ ഫണ്ടിന് ശേഷം ചെറിയ വർക്കേ നടന്നിട്ടുള്ളൂ. ഇവിടെ വലിയ ഫണ്ട് തന്നെ ബഹുമാനപ്പെട്ട എംപിമാരും എംഎൽഎമാരും മെമ്പർമാരും എല്ലാവരും ശ്രമിച്ചുകൊണ്ട് കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു എത്രയോ സ്കൂൾ ബസ്സുകൾ, പിന്നെ ടൂറിസ്റ്റ് ബസ്സുകൾ, ഹനുമാൻകാവിലേക്കുള്ള മറ്റ് യാത്രക്കാരൊക്കെ പോണ വലിയ റോഡാണ്. മനസ്സിലായില്ലേ? റോഡ് വലുതല്ലെങ്കിലും പ്രധാനപ്പെട്ട റോഡാണ് അത്. ഈ റോഡ് എല്ലാ കാലത്തും ഇങ്ങനെയാണ്. എല്ലാ കാലത്തും തലക്കാട് പഞ്ചായത്ത് ഇതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാറില്ല. മെമ്പറെ വിളിച്ച ആൾക്കാർ, ഓട്ടോറിക്ഷക്കാരെല്ലാം തന്നെ ഇവിടെ പ്രക്ഷോഭം നടത്തുന്നുണ്ട്. ശരിക്കും ഞാൻ നാളെ ഓട്ടോറിക്ഷക്കാരെ തിരിച്ചു വിടാൻ തന്നെ നോക്കി. കാരണം നിങ്ങൾ വലിയ ബസ്സൊക്കെ ഒന്ന് തടയുന്നു, സ്കൂൾ ബസ്സൊക്കെ ഒന്ന് തടയുന്നു, അപ്പോൾ ഒരു തീരുമാനം ഉണ്ടാവുന്നു. എല്ലാ വർഷക്കാലത്തും ഇങ്ങനെ ഇവിടുന്ന് അതുവരെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, കുഴികളാണ് നിറയെ. കുട്ടികൾക്ക് നടക്കാൻ സ്ഥലമില്ല ശരിക്കും പറഞ്ഞാൽ. ഓടകളുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്, ആ മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് കുറച്ച് ദൂരം ഓടകളുണ്ട്. പക്ഷെ ഓടയൊക്കെ ആൾക്കാർ അടുത്തുള്ളവർ തൂർത്തിട്ടോ എന്താ എനിക്കറിയില്ല, അതിലൊക്കെ മണ്ണ് നിറഞ്ഞ് വെള്ളം ഇങ്ങോട്ട് വരുന്നില്ല. ചെറിയ റോഡാണ്, കുറച്ച് സ്ഥലമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഉണ്ട് ഒരു അവഗണന. ഇവിടെ ഉള്ളവരും ടാക്സ് കൊടുക്കണില്ലേ?
തൃപ്രങ്ങോട് പഞ്ചായത്തിൻ്റെ ആദ്യവാരും തലക്കാട് പഞ്ചായത്തിൻ്റെ തുടക്കം തന്നെ മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് പോലീശ്ശേരിക്ക് വരുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ഇതിലിപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു കാൽനട യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും പോലും നടന്നിട്ട് മുസ്ലിയാരങ്ങാടിയിലേക്ക് എത്താൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇതിന് നല്ല ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരുടെ കാര്യം വളരെയധികം ദയനീയമാണ്. കാരണം ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററാണ് ദൂരം. ആ 1.5 കിലോമീറ്റർ പോയാൽ 30 റുപ്യ കിട്ടും. ഈ 30 റുപ്യ കിട്ടാൻ വേണ്ടിയിട്ട് 40 റുപ്യേൻ്റെ എണ്ണൻ്റെ ചിലവാണ്. പോരാത്തതിന് വണ്ടിൻ്റെ തേയ്മാനങ്ങൾ, വണ്ടി ടയർ പൊട്ടിയിട്ടും മറ്റുള്ള എഞ്ചിൻ കംപ്ലൈൻ്റ് ആയിട്ടും മറ്റുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും. അതേപോലെ തന്നെ ജനങ്ങളുടെ കംപ്ലൈൻറ്റ്, ഊരവേദനയാണ്, വണ്ടി ചാടാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അങ്ങനെ വളരെ ദയനീയമാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരുടെ കാര്യം. അപ്പോൾ അതിനൊരു പരിഹാരം ഇതിൻ്റെ അധികാരികൾ കാണണം.
മഴ പെയ്തതോടെ കുഴികളിലെല്ലാം വെള്ളം കെട്ടിനിൽക്കുന്നുണ്ട്. രാമായണ മാസം ആരംഭിക്കുന്നതോടെ ക്ഷേത്രത്തിലേക്ക് നൂറുകണക്കിന് ഭക്തരെത്തും. ഇവരെല്ലാം റോഡിലെ കുഴികൾ താണ്ടി വേണം ക്ഷേത്രത്തിലെത്താൻ. റോഡ് നന്നാക്കണമെന്ന് പലതവണ അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് VK Rafeeq, P Vineeth, Ashkar Poothottathil, VK Gafoor, PP Bava, P Shojith, Rukmini teacher, Surendran എന്നിവർ പറഞ്ഞു.
തലക്കാട് പഞ്ചായത്തിൽ ഞാൻ സെക്രട്ടറിക്കും പ്രസിഡന്റിനും കത്ത് കൊടുത്തിരുന്നു. അവരൊരു അന്വേഷണത്തിന് വന്നു. അപ്പോൾ ഇവിടെ ഡ്രെയിനേജിൻ്റെ പ്രോബ്ലമുണ്ട്. ആ ഡ്രെയിനേജ് നന്നാക്കുവാൻ വേണ്ടിയിട്ട് ഫണ്ട് കൂടുതലാകും, അതുകൊണ്ട് ഇപ്പോൾ നടക്കില്ല.
Vettam news, Triprangode.